Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ലക്കിക്കുട്ടൻ നേഴ്സറിയിൽ പോകുന്നതിന് മുന്നേയുള്ള ഒരുക്കങ്ങളാണ്. അപ്പം ദേ രാവിലെ ഇതാണ് അവന്റെ ജോലി. ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ആ വലിയ പാപ്പി. ഇതാണ് അവന്റെ ഇപ്പോഴ് കളിക്കണേ കളിപ്പാട്ടങ്ങൾ. ഇതുണ്ടോ വലിയ പാപ്പി എങ്ങനെ ഓട്ടിക്കണേ? പുറത്തുള്ള കല്ല്, പുറത്തുള്ള ചല്ലിയും കല്ലും മണ്ണും എല്ലാം ഈ വീട്ടിനകത്ത് കാണും. ഇവിടെയാണ് അവൻ ഫുഡ് കഴിക്കുന്നതും കളിക്കുന്നതും TV കാണുന്നതും എല്ലാം ഇവിടെ തന്നെ. കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നേഴ്സറി പോണ്ടേ, ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാ മതിയാ മുത്തേ? നേഴ്സറി പോണ്ടേ? അതേന്ന് പറ, പോണോന്ന് പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പോണോന്ന് പറ. ആ പോണം. കുളിക്കാം, കുളിക്കാൻ പോവാമോ? അയ്യോ, ഇനി ഇവനും ഞാനും അമ്മയും കൂടെ ആയിട്ട്, ഞാനും അമ്മയും ഒരു സൈഡ്, ഇവൻ മറ്റൊരു സൈഡിൽ നിന്നൊരു യുദ്ധമായിരിക്കും ഇനി.
അപ്പോൾ ലക്കിക്കുട്ടന്റെ കുളിയെല്ലാം കഴിഞ്ഞു. ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം അവന് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോഴത്തേനും അവൻ പോയി കണ്ണാടിയിൽ നോക്കിയാണ്. അവന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാർട്ടൂണാണ് പെപ്പ പിക്ക്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, നിങ്ങളുടെ മക്കൾ ഇതുപോലെ കാണുന്നുണ്ടായിരിക്കും. അതിൽ ജോർജിന്റെ കയ്യിലുള്ള ഡ്രാഗൺ ഉണ്ട്. അപ്പോൾ ഡ്രാഗൺ ആണെന്ന് പറഞ്ഞിട്ട് കണ്ണാടിയിൽ നോക്കി പറയാണ് അവൻ.
എല്ലാം ഒരിടത്താ തേക്കണേ. ഇനി ഇപ്പുറത്ത് തേര്, ഇവിടെ ഇട്, ഇവിടെ. ഇനി രണ്ട് കൈയും കൊണ്ട് തേര്, ഇങ്ങനെ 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 തേര്.
ലക്കി രുചിയുണ്ടോ നോക്ക്. ലക്കി, ലക്കി രുചിയുണ്ടോ നോക്ക്, നക്കി നോക്ക്.
വേണ്ട വേണ്ട, ഇച്ചിച്ചി ഇച്ചിച്ചി സുന്ദരിയായല്ല.
നക്കി നോക്കണ്ടല്ലേ മക്കളെ,
ഇന്ന് ലച്ചി വരുവോ? ഏ ആ കാലിലൊക്കെ തേക്കട്ട്. ഓ ഇങ്ങനെ കാല് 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 തേര്.
ലക്കി നക്കി നോക്ക്, നക്കി നോക്ക്.
വേണ്ട വേണ്ട, ഇച്ചിച്ചി അല്ലേ മക്കളെ. ഉമ്മാമ്മേരെ കയ്യിലിട്ടതാ മസാജ്.
മുഖത്തിട്ട് തരാന്ന്.
സുന്ദരി ആവട്ടെ, ഇത്തിരി വെളുക്കിട്ട് അല്ലേ മക്കളെ. ആ മതി മതി, കൂടുതൽ തേക്കണ്ട.
ലക്കി മൂക്കിൽ ടി ഇടിച്ചു പറ.
ഇല്ലെന്ന് പറ മക്കള്, ഇല്ലെന്ന് പറ, ഇല്ലെന്ന്.
ഇല്ല, നല്ല മോനല്ലേ.
ലക്കി.
പിന്നെ അവൻ്റെ ഫേവറേറ്റ് ഫുഡാണ് പൂരിയും അതുപോലെ കിഴങ്ങ് കറി. കിഴങ്ങ് കറി കുറച്ച് കടല, ചുണ്ടൻ കടലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതും കൂടെ വെച്ചൊരു കറിയും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മാമ്മ അവന് ഫുഡ് കൊടുക്കണ്ട, പാറു അതായത് ഞാൻ ഫുഡ് കൊടുത്താൽ മതി എന്നൊക്കെയുള്ള ഡിമാൻഡുകളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂ ഒക്കെ ഇട്ടു നേഴ്സറിയിൽ പോയി. നേഴ്സറിയിലും ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെയാണ് കൊടുത്തു വിട്ടത്. പിന്നെ ലക്കിക്ക് നേഴ്സറി പോകാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. അവന് പള്ളിയിൽ പോകാനാണ് താല്പര്യം. പള്ളിയിൽ പിന്നെ ഇവൻ്റെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരിടത്തല്ലല്ലോ ഇരിക്കുന്നത്, എല്ലായിടത്തും ഓടിക്കൊണ്ട് നടക്കുന്നത് കൊണ്ടിട്ട് അവിടെ പോകാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ആമേനിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവനിവിടെ നിന്ന് തന്നെ ഇറങ്ങിയത് തന്നെ.
എവിടെ പോണേ? ഓ, ആമയിലാണ് പോണേ.
നേഴ്സറിയിലെന്ന് പറ. നേഴ്സറി പോണ്ടേ? സച്ചിനെ കാണണ്ടേ? ആ ആ ആമേ പോവാം.
ആ, ടാറ്റാ.
ടാറ്റ കൊടുത്തിട്ടാ മോള് ബായൊക്കെ പറഞ്ഞ.
അമ്മ. അപ്പം അമ്മ ലക്കിക്കുട്ടനെ കൊണ്ട് വിട്ട് അവൻ ഇനി ഉച്ചയ്ക്ക് അവന് ചോറ് കൊണ്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ അവന് അവിടുത്തെ ഫുഡ്, കഞ്ഞി, പയറ്, പിന്നെ അവിടെയുള്ള ഒരു പാല്, മുട്ട, അങ്ങനെ ഒരു സാധനവും അവൻ കഴിക്കൂല അവിടെ നിന്ന്. അതുകൊണ്ടിട്ട് നമ്മൾ വീട്ടിൽ വച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് ഡെയിലി. അങ്ങനെ തന്നെ മറ്റുള്ള പിള്ളേരൊക്കെ അവിടെ നിന്ന് കഴിക്കും. പക്ഷെ ഇവർ ഭയങ്കര നിർബന്ധമാണ് വീട്ടിലെ ഫുഡ് കഴിക്കുള്ളൂ. പിന്നെ അതിന് ഉണ്ടാക്കണം, കൊടുത്തു വിടണം.
പിന്നെ ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ്, മോര് കറിയാണ് അമ്മ വയ്ക്കാൻ പോകുന്നത്. അത് ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം മോര് കറി കഴിച്ചത്. അത് ഇവിടുത്തെ ഒരു സ്റ്റൈലല്ല, നമുക്ക് ഏത് സ്റ്റൈലാണ് അമ്മ എങ്ങനെ പഠിച്ചതെന്ന് അമ്മയുടെ തന്നെ ചോദിക്കാം.
അമ്മ, ഈ മോര് കറി ഇത് എവിടെ നിന്ന് കണ്ടുപിടിച്ചേ?
ഞാൻ 10 വർഷം വരെ തിരുവല്ലയിലായിരുന്നു മക്കളെ. അവിടെ ഉള്ളവരൊക്കെ എങ്ങനെയാണ് മോര് കറി വെക്കുന്നത്?
നമ്മളെ തിരുവനന്തപുരം സ്റ്റൈൽ ഇങ്ങനെയല്ല, വെള്ളരിക്കൊക്കെ ഇടൂലേ നമ്മളിവിടെ.
ഇത് വെറും തൈര്.
ഇവിടെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിടൂലേ?
ഇതിന് വേറൊരു ടേസ്റ്റാണ്. ഒരു ചമ്മന്തിയും ഒരു പപ്പടവും ഒരു തോരനും ഒരു മീനും ഒരച്ചാർ, അടിപൊളി.
അച്ചാറ്, ഈ ലക്കിക്കുട്ടൻ ഇനി ചോറ് കൊടുത്തിടാൻ സമയമായി, 12:30 ഇപ്പം.
അപ്പോൾ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. കറികൾ വേറെ ഒന്നുമല്ല, മോര് കറിയുണ്ട്, പിന്നെ ബീട്രൂട്ട് തോരനുണ്ട്, മീൻ കൊഴിയാള മീനാണ് കറി വെച്ചതുണ്ട്, പിന്നെ പപ്പടം. പപ്പടം അവൻ്റെ ഫേവറേറ്റ് ആണ്, അതില്ലാണ്ട് അവൻ ചോറ് കഴിക്കൂല. അത്രയും പിന്നെ കൊടുത്തു വിട്ടു.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ലക്കിക്കുട്ടന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പോവാണ്. പിന്നെ ഇതുപോലെയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ലക്കിക്കുട്ടനും കാര്യങ്ങളൊക്കെ, ലക്കിക്കുട്ടന് കൊച്ചു കൊച്ചു ഡിമാൻഡുകളുണ്ട് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.